കെ ഉമർ മൗലവിയുടെ റാഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി മുപ്പത്തി അഞ്ച് സൂറത്തു തൗബ ഒൻപതാമത്തെ സൂറത്ത് മദീനയിൽ അവതരിച്ചത് വചനങ്ങൾ നൂറ്റി ഇരുപത്തി ഒൻപത് പേജ് നമ്പർ എഴുന്നൂറ്റി പതിനാറ് ഈ അധ്യായത്തിൽ തൗബ അഥവാ പശ്ചാത്താപം സംബന്ധിച്ച് വിശദീകരിക്കുന്നത് കൊണ്ടാവാം തൗബ എന്ന് ഈ സൂറത്തിന് പേര് വന്നത് ബറാഅത്ത് എന്നാണ് ആരംഭം എന്നതുകൊണ്ട് ആ പേരിലും ഈ സൂറത്ത് അറിയപ്പെടുന്നു ഈ അധ്യായത്തിൻ്റെ ഭൂരിഭാഗം അഥവാ മുഴുവനും തബൂക്ക് യുദ്ധകാലത്തും ഹിജറ ഒൻപതാം വർഷം അതിനു ശേഷവും അവതരിച്ചതാണ് ആരംഭത്തിൽ ഭിസ്മി ഇല്ല എന്നത് ശ്രദ്ധേയമാണ് ബിസ്മി ഇല്ലാതെയാണ് ഈ സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെയാണല്ലോ ഭിസ്മി ചൂണ്ടിക്കാണിക്കുന്നത് ബഹുദൈവാരാധകരോടുള്ള കർശന നടപടികളെക്കുറിച്ച് പ്രസ്താവിച്ചത് കൊണ്ടാണ് തുടക്കം തന്നെ അത് കാരണമാവാം ബിസ്മി ഇല്ലാതിരുന്നതെന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നു ആയത്തുകൾ ഒന്ന് മുതൽ പതിനാറ് വരെ ആഹത്തും وَاعْلَمُوا أَنَّكُمْ غَيْرُ مُعْجِزِ اللَّهِ وَأَنَّ اللَّهَ مخزي الْكَافِرِينَ وَأَذَانٌ مِّنَ اللَّهِ وَرَسُولِهِ إِلَى النَّاسِ يَوْمَ الْحَجِّ الْأَكْبَرُ أَنَّ اللَّهَ بَرِيءٌ مِّنَ الْمُشْتِكِينَ وَرَسُولُهُ فان تبتم فهو خير لكم وان توليتم فاعلموا انكم غير معجز الله وبشر الذين كفروا بعذاب اليم الا الذين عاهدتم من المشركين ثم لم ينقصوكم ثم لم ينقصوكم شيئا ولم يظاهروا عليكم احدا فاتموا اليهم احدهم الى مدتهم ان الله يحب المتقين فاذا انسلخ الاشهر الحرم فاقتلوا فاقتلوا المشركين حيث وجدتموهم وخذوهم واحصروهم واقعدوا لهم كل مرصد فإن تابوا وأقاموا الصلاة وأتوا الزكاة فخلوا فخلوا سبيلهم إن الله غفور رحيم وَإِنَّ أَحَدٌ مِنَ الْمُشْرِكِينَ أَسْتَجَارَكَ فَأَجِرُهُ وَإِنَّ أَحَدٌ مِنَ الْمُشْرِكِينَ أَسْتَجَارَكَ فَأَجِرُهُ حَتَّى يَسْمَعَ كَلَامُ اللَّهِ ثُمَّ أَبْلِغُهُ مَأْمَنَهُ ذَلِكَ بِأَنَّهُمْ قَوْمٌ لَا يَعْلَمُونَ كيف يكون للمشركين أحد عند الله وعند رسوله إلا الذين عاهدتم عند المسجد الحرام فما استقاموا لكم فاستقيموا لهم إن الله يحب المتقين كيف وإن يظهروا عليكم لا يرقبوا فيكم إلا ولا ذمة يغضونهم بأفواههم وتأبى قلوبهم وأكثرهم فاسقون اشتروا بآيات الله ثمنا قليلا فصدوا فصدوا عن سبيله إنهم ساء ما كانوا يعملون لا يرقبون في مؤمن إلا ولا ذمة وأولئك هم المعتدون فإن تابوا وأقاموا الصلاة وآتوا الزكاة وآتوا الزكاة فإخوانكم في الدين ونفصل الآيات لقوم يعلمون وإن نكثوا أيمانهم من بعد عهدهم وطعنوا في دينكم فقاتلوا أئمة الكفر إنهم لا أيمان لهم لعلهم ينتهون. ألا تقاتلون قوما نكثوا أيمانهم وهموا بإخراج الرسول وهم وهم بدؤوكم أول مرة أتخشونهم فالله أحق أن تخشوه. ان كنتم مؤمنين قاتلوهم يعذبهم الله بايديكم ويخزهم وينصركم عليهم ويشفي صدور قوم مؤمنين ويذهب غيظ قلوبهم ويتوب الله على من يشاء والله عليم حكيم أم حسبتم أن تتركوا ولما يعلم الله، ولا ولما يعلم الله الذين جاهدوا منكم ولم يتخذوا من دون الله ولا رسوله، ഒന്നാമത്തായ നിങ്ങൾ കരാർ ചെയ്തിട്ടുള്ള ബഹുദൈവാരാധകരോട് അള്ളാഹുവിംഗൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നുമുള്ള ബാധ്യത ഒഴിയിൽ ഇതാ പ്രഖ്യാപിക്കുന്നു നബി സുല്ലാഹു അലൈവ്വലമ മുഷ്രിഖുകളുമായും യഹൂദികളുമായും പല കരാറുകളും ചെയ്തു അതൊക്കെയും അവർ ലംഘിച്ചു ഹിജറ ആറാം കൊല്ലത്തിൽ ഹുദൈബിയായിൽ വെച്ച് പുറേശികളുമായി സന്ധി ചെയ്തു അതിൽ വളരെ ഉദാരമായ വിട്ടുവീഴ്ചകൾ നബി സുല്ലാഹു അലൈവ്വല്ല അനുവദിച്ചു സ്വഹാബികളിൽ പലർക്കും പല വിഷയത്തിലും എതിർപ്പുണ്ടായി പക്ഷേ ആ എതിർപ്പുകളൊന്നും കാര്യമാക്കാതെ നബി അലൈഹി സുല്ലാവിസ്വലമ മുഷരിക്കുകളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു അത് നബി നബിസ്വല്ലാ വല്ലമയുടെ ശക്തിക്കുറവ് കൊണ്ടല്ല സമാധാന കാംക്ഷ കൊണ്ട് മാത്രമാണ് മുഷരിക്കുകൾ കരാർ ലംഘിച്ചു അവർ ചതിയന്മാരും വാക്കിന് സ്ഥി സ്ഥിരതയില്ലാത്തവരുമാണെന്ന് അനുഭവങ്ങൾ തെളിയിച്ചു സമാധാനപരമായി കഴിയുന്നതിന് ഇവരുമായി സന്ധി ചെയ്തിട്ട് കാര്യമില്ലെന്ന് തെളിഞ്ഞു അവസാനം അവരുമായിട്ടുള്ള സകല കരാറുകളും ദുർബലപ്പെടുത്തുവാനും അവരെ ശത്രുക്കളായി തന്നെ കണക്കാക്കുവാനും കൽപ്പിച്ചുകൊണ്ട് ഇറങ്ങിയ ആയത്തുകൾ അറിയുക അതുകൊണ്ട് നിങ്ങൾ നാല് മാസം ഭൂമിയിൽ സഞ്ചരിച്ചു കൊള്ളുകഴിയാത്തവരാണ് എന്നറിയുക നിശ്ചയമായും അള്ളാഹു കാഫിറുകളെ നിന്ദിക്കുന്നവരാണെന്നും അറിയുക കാഫിറുകൾക്ക് അവരുടെ കാര്യം ആലോചിച്ച് തീർച്ചപ്പെടുത്താൻ അതായത് മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യണമോ അതോ നാട് വിട്ട് പോകണമോ അതോ ഇസ്ലാം മതം വിശ്വസിക്കണമോ എന്ത് വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്കുവാൻ നാല് മാസം അവധി അനുവദിച്ചു ഇത് പ്രഖ്യാപിച്ച ദിവസം മുതൽക്കാണ് അവധി തുടങ്ങുന്നത് ഹിജറ ഒൻപത് ദുർഹജ് പത്തിനാണത് അപ്പോൾ മുതൽ വരെ ഈ കാലത്ത് മുസ്ലിങ്ങൾ ശത്രുക്കളുടെ നേരെ കൈ നീട്ടുകയില്ല അവർക്ക് നിർഭയമായി എവിടെയും സഞ്ചരിക്കാം അള്ളാഹുവിന്റെ പക്കൽ നിന്നും അവൻറെ ദൂതന്റെ പക്കൽ നിന്നും ജനങ്ങളിലേക്കൊരു പ്രഖ്യാപനം നിശ്ചയമായും അള്ളാഹുവും അവൻ്റെ റസൂലും മുഷിഖുകളിൽ നിന്ന് ബാധ്യത ഒഴിവായിരിക്കുന്നുവെന്ന് വലിയ ഹജ്ജി എന്ന് പറഞ്ഞത് ഹജ്ജിനെപ്പറ്റി തന്നെയാണ് റംറയപ്പറ്റി ചെറിയ ഹജ്ജി എന്ന് പറയാറുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഹജ്ജിനെപ്പറ്റി വലിയ ഹജ്ജി എന്ന് പറഞ്ഞത് വെള്ളിയാഴ്ച ദിവസം ഹജ്ജ് വരുന്നതിനെ പറ്റി ഹജ്ജുൽ അക്ബർ എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല ഫിൻ തുും ഫഹു ഹൈറുല്ലക്കും എന്നാൽ നിങ്ങൾ ഖേദിച്ചു മടങ്ങിയാൽ അത് നിങ്ങൾക്ക് വളരെ നല്ലതാണ് ും നിങ്ങൾ പിന്തിരികയാണെങ്കിൽ നിശ്ചയമായും നിങ്ങൾ അള്ളാഹുവിനെ കഴിയാത്തവരാണെന്ന് അറിയുക നിഷേധികളായ കൂട്ടർക്ക് വേദനയേറിയ ശിക്ഷയെ സംബന്ധിച്ച് സന്തോഷ വാർത്ത അറിയിക്കുക ഹജ്ജു അക്ബറിന്റെ ദിവസം ഹജ്ജ് പത്തിനാണ് ഈ വിളംബരം നടന്നത് ഹജ്ജ്റ ഒൻപതാം വർഷം തബൂക്ക് യുദ്ധശേഷം നബി സല അലൈഹി അലൈവല് ഹജ്ജിന് പോകാൻ ആഗ്രഹിച്ചു മുഷ്രിഖുകൾ ഹജ്ജിലുണ്ടാകുമെന്നതുകൊണ്ട് നബി സാഹു അലൈഹി സ്വലമ പോയില്ല മുസ്ലിങ്ങൾക്ക് ഹജ്ജിന് നേതാവായി അബൂബക്കർ അറിയാഹു അനുവിനെ നിശ്ചയിച്ചയച്ചു അവർ പോയ ശേഷം ആയത്തുകളിലെ വിവരങ്ങൾ ഹജ്ജിൽ വിളംബരം ചെയ്യാൻ വേണ്ടി അലി അറിയുല്ലാഹു അന്നു അനുവിനെ ചുമതലപ്പെടുത്തി അയച്ചു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് ഈ സൂറത്തിലെ പ്രാരംഭത്തിലുള്ള മുപ്പതോ നാൽപ്പതോ വചനങ്ങൾ വിളംബരം ചെയ്തു അടുത്ത വർഷം മുതൽ ബഹുദൈവാരാധകരാരും കവിയിൽ ഹജ്ജിന് വരരുതെന്നും മേലിൽ ആരും നഗ്നരായി തൊവാഫ് ചെയ്യാൻ വരരുതെന്നും അറിയിപ്പ് നൽകിയുണ്ടായി ഖേദിച്ചു മടങ്ങിയാൽ അതാണ് നല്ലത് നല്ലത് എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം വ്യക്തമാണ് ഈ വഞ്ചനയും മർദ്ദനവും എല്ലാം ഒഴിവാക്കി ഇസ്ലാം മതം സ്വീകരിക്കുക എന്ന് സാരം മതം സ്വീകരിച്ചില്ലെങ്കിലും തരക്കേടില്ല മതവിശ്വാസികളെ ഉപദ്രവിക്കാതിരുന്നാലും മതി തർജുമാനുൽ െ ഉപദ്രവിക്കാതിരുന്നൂറ്റി മുപ്പത്തി ഏഴ് പേജ് നമ്പർ എഴുന്നൂറ്റി പതിനേഴ് സൂറത്തുൽ തൗബ ആയിരത്തി നാല് നിന്ന് അതായത് ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് നിങ്ങൾ കരാർ ചെയ്തിട്ട് നിങ്ങളോട് യാതൊരു ന്യൂനതയും വരുത്തിയിട്ടില്ലാത്തവരൊഴികെ വലം യുവാഹിറു അലേക്കും അഹദ നിങ്ങൾക്കെതിരായി അവർ ആരെയും സഹായിച്ചിട്ടുമില്ല അങ്ങനെയുള്ളവരൊഴികെ അപ്പോൾ അവർ അവരോട് യുദ്ധമില്ല എന്നർത്ഥം അതിമ്മു ഇലൈഹിം അഹദഹും ഇല മുതിഹിം പേജ് എഴുന്നൂറ്റി പതിനെട്ട് അവരുമായുള്ള കരാറിനെ അവരുമായി നിശ്ചയിച്ച കാലം വരെ അവരോട് നിങ്ങൾ പൂർത്തിയാക്കുക സൂക്ഷ്മത പാലിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നു കരാറിലെ വ്യവസ്ഥകൾ പാലിക്കൽ അള്ളാഹുവിനോടുള്ള തക്വയാണ് വ്യവസ്ഥ ലംഘിക്കൽ തക്വയ്ക്ക് ഹാനിയാണ് കാലാവധി നിശ്ചയിച്ചതും സന്ധി ലംഘിക്കാത്തതുമായ കരാറുകൾ ഒഴികെ മറ്റെല്ലാ കരാറുകളും ഇതോടെ അവസാനിച്ചുവെന്നും മറ്റുള്ളവർക്ക് നാലു മാസത്തെ അവധിയുണ്ടെന്നും പശ്ചാത്തപിച്ചു മടങ്ങിയാൽ അവർക്ക് നല്ലതാണെന്നും ഇല്ലെങ്കിൽ ഫലം അനുഭവിക്കേണ്ടി വരുമെന്നും ഒക്കെയാണ് ഈ വിളംബരത്തിന്റെ ആകത്തുക ആയത്ത് അഞ്ച് ും ഇനി യുദ്ധം നിഷിദ്ധമായ മാസങ്ങൾ കഴിഞ്ഞാൽ ഇവയാണ് യുദ്ധം നിഷിദ്ധമായ നാല് മാസങ്ങൾ എന്നാൽ ബെൽ പറയപ്പെട്ട അവധി അനുസരിച്ച് അവരുമായി യുദ്ധം പാടില്ലാത്ത മാസങ്ങൾ കഴിഞ്ഞാൽ എന്നാണ് ഇവിടെ ഉദ്ദേശ്യമെന്ന് പ്രബലമായ അഭിപ്രായമുണ്ട് ആ ബഹുദൈവാരാധകരെ നിങ്ങൾക്ക് പിടികിട്ടുന്നിടത്ത് വെച്ച് കൊന്നുകളയുക ബഹുതൂഹം അവരെ പിടിക്കുകയും ചെയ്യുക സുറുഹും അവരെ ഉപരോധിക്കുകയും ചെയ്യുക ഒരു ദൂരവും കുല്ലമാർ സ്വദ് എല്ലാ മർമ്മസ്ഥാനങ്ങളിലും അവരെ പിടിക്കാൻ വേണ്ടി നിങ്ങൾ ഇരുത്തമുറപ്പിക്കുകയും ചെയ്യുക ഈ വചനങ്ങളിലൊക്കെ അവരെ എന്ന് പറഞ്ഞത് ആരെപ്പറ്റിയാണെന്ന് ശ്രദ്ധിക്കേണ്ടതാകുന്നു പ്രമാചകരെയും വിശ്വാസികളെയും കഠിനമായി പിടിപ്പിക്കുകയും നാനാവിധത്തിൽ ഉപദ്രവിക്കുകയും ചെയ്തതും അവസാനം നബി അലൈഹി വസ്ലമെ കൊല്ലാൻ വേണ്ടി വീട് വളഞ്ഞവരും വീട് വീട് വളഞ്ഞതും നബി അലൈഹി സുല്ലാസ്ലം മദീനയിലേക്ക് ഹിജറ പുറപ്പെട്ടത് അറിഞ്ഞിട്ട് വലിയ സമ്മാനം പ്രഖ്യാപിച്ച് കൊല്ലാൻ ആളയച്ചതും പറയ്ക്ക് അറിയപ്പെട്ടതാണല്ലോ അവസാനം അത് യുദ്ധത്തിൽ കലാശിച്ചു അവരെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞത് അപ്പോൾ അവരെ പോലെയുള്ളവർക്കും ഇത് ബാധകമായി അബൂ താലിബിനെ പോലെയുള്ള മുഷരിക്കൽക്ക് ഇത് ബാധകമല്ല അബൂ ലഹബ് അബൂ ജഹൽ മാതൃക സ്വീകരിച്ചവർക്ക് ഇത് ബാധകമാണെന്നർത്ഥം ബഹുദൈവാരാധകരെ പിടി കിട്ടുന്നേർത്തച്ച് കൊൽ കൊന്നുകളയുക എന്ന ഈ വചനത്തിലെ കൽപ്പന ആ കൽപ്പന ഏതു സാഹചര്യത്തിലാണ് അവതരിച്ചതെന്ന് ഈ ആയത്തിൻ്റെ മുമ്പും പിമ്പും വായിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല എന്നിട്ട് ഈ കൽപ്പന മാത്രം പൊക്കിപ്പിടിച്ച് ഖുർആാനെയും ഇസ്ലാമിനെയും അധിക്ഷേപിക്കുന്നവർ കണ്ണടച്ചിരുട്ടാക്കുകയാണ് അവർ ഖേദിച്ചു മടങ്ങുകയും നമസ്കാരം നിലനിർത്തുകയും ജക്കാത്ത് കൊടുക്കുകയും ചെയ്താൽ പേജ് എഴുന്നൂറ്റി പത്തൊൻപത് ഫഹല്ലു സബീലഹും അവരുടെ മാർഗ്ഗം നിങ്ങൾ ഒഴിവാക്കുക ഇൻഡല്ലാഹ് ഖഫൂർ റഹീം എന്ന് പറഞ്ഞാൽ അവർ അവർ അവരുടെ വഴിക്ക് വിട്ടേക്കുവാൻ ഫഹല്ലു സബീലഹ് നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും വളരെ കരുണയുള്ളവനും ശത്രുക്കൾ മുമ്പ് എന്തെല്ലാം അക്രമങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ തൗപ ചെയ്ത് മടങ്ങുകയും നമസ്കാരവും സഖാത്തും കൃത്യമായി നിർവഹിക്കുകയും ചെയ്താൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഏൽപ്പിക്കരുത് അവർക്ക് മാർഗതടസ്സമുണ്ടാക്കരുത് അവരുടെ കുറ്റമെല്ലാം അതോടുകൂടി പൊറുക്കപ്പെടും അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഉമർ ഉമ്രി റഹിമുള്ള ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ അഞ്ചാമത്തെ ആയത്ത് ഇതിൽ മുഷരിക്ക വെച്ച് മുഷരിക്കൾ എവിടെ വെച്ച് കണ്ടാലും കൊല്ലാൻ പറഞ്ഞു എന്നൊക്കെയാണ് പ്രചരിപ്പിക്കാറ് യഥാർത്ഥത്തിൽ ഇവിടെ കരാർ ലംഘനം നടത്തിയ യുദ്ധത്തിന് കോപ്പ് കൂട്ടിയമിസർദാരിസിനെ വധിക്കാൻ ശ്രമിച്ച ബഹുദേവിശ്വാസികളെ സംബന്ധിച്ചാണ് പറഞ്ഞത് ഇപ്പോൾ നമ്മൾ ഒരു മതേതര ഭരണകൂടത്തിലാണെങ്കിൽ പോലും ആ ഭരണകൂടത്തിനെതിരെ ആഭ്യന്തരമായിട്ടോ അല്ലെങ്കിൽ വൈദേശികമായിട്ടോ ഉള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഡിഫൻസ് പ്രതിരോധ ആവശ്യാർത്ഥം യുദ്ധമുണ്ടാകും എന്നത് പൊതുവെ അംഗീകരിക്കപ്പെടുന്ന സംഗതിയാണ് അതുതന്നെ ഇവിടെ ഇവിടെയുള്ളൂ അതല്ലാതെ ആ മുസ്ലിങ്ങളെ മുഴുവൻ കാടുന്നിറത്ത് വെച്ചിട്ടൊക്കെ കൊല്ലുക എന്ന് ഇതിനർത്ഥമില്ല ഇതിൻ്റെ വചനങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാക്കാവുന്നതേ മനസ്സിലാക്കാവുന്നതേയുള്ളൂ മൗലവയുടെ റാഹിമഹുല്ല തർജുമാനുൽ കുർആൻ ഓഡിയോ നമ്പർ നാന്നൂറ്റി മുപ്പത്തി എട്ട് സൂറത്ത് തോബ ആയിരത്ത് ആറ് പേജ് വ ഇൻ അഹദും മിനൽ ാധകരിൽ ആരെങ്കിലും നിന്നോട് അഭയം തേടി വന്നാൽ അള്ളാഹുവിന്റെ വചനം അവൻ കേട്ടു ഗ്രഹിക്കാൻ വേണ്ടി അവന് അഭയം നൽകുക പിന്നെ അവന്റെ സുരക്ഷിത അവന്റെ സുരക്ഷിത സ്ഥാനത്ത് അവനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക അതെന്തുകൊണ്ടെന്നാൽ അവർ വിവരമില്ലാത്ത ആളുകളാകുന്നു നോക്കുക ശത്രുക്കളിൽപ്പെട്ട ഒരാളെ പിടികിട്ടിയാൽ യാതൊരു ചോദ്യവും കൂടാതെ പഴയ ഈ പരിഷ്കരിച്ച കാലത്തും എല്ലാവരും ചെയ്യൽ അവൻ്റെ കഥ കഴിക്കലാണ് ഇവിടെ അള്ളാഹു കൽപ്പിച്ചത് അവൻ രക്ഷ ആവശ്യപ്പെട്ടാൽ അവനെ രക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ വചനം അവനെ കേൾപ്പിക്കുകയും പിന്നീട് സുരക്ഷിതമായ സ്ഥാനത്ത് അവരെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്നാണ് ഇതാണ് ഇസ്ലാം ആയിരത്തി ബഹുദൈവാരാധകർക്ക് അള്ളാഹുവിന്റെ അടുക്കലും അവന്റെ റസൂലിന്റെ അടുക്കലും കരാർ ഉണ്ടാകുന്നത് എങ്ങനെ മുഷരിക്കുകളുടെ സ്വഭാവം വഞ്ചനയാണല്ലോ അതുകൊണ്ട് അവർക്ക് യാതൊരു സംരക്ഷണവും അള്ളാഹുവിൽ നിന്നും റസൂലിന്റെ വക്കൽ നിന്നും ലഭിക്കാൻ അവകാശമില്ല കാരണം നേരത്തെ പറഞ്ഞതാണ് കരാർ ലംഘനം നടത്തിയവരാണ് അവർ എന്നിട്ട് അതിൽ എക്സംശം ഇല്ലല്ലീനം എന്തൽ മസ്ജിദുൽ ഹറാം മസ്ജിദുൽ ഹറാമിന്റെ അടുക്കൽ വെച്ച് നിങ്ങളുമായി കരാർ ചെയ്ത ആ കൂട്ടരൊഴികെ ഫൂലക്കും ഫസ്തപീ മൂലവും നിങ്ങളോടവർ ചൊവ്വനെ നിൽക്കുന്ന കാലത്തോളം അവരോട് നിങ്ങളും ചൊവ്വിനെ നിൽക്കുക വേറെ നിൽക്കുക പേജ് എഴുന്നൂറ്റി ഇരുപത് ഹൃദയബിയ സന്ധിയിൽപ്പെട്ടവർ വലിയ വഞ്ചന ചെയ്തു ആ നിരക്ക് അവർക്ക് യാതൊരു അവകാശവുമില്ല എന്നാൽ ചിലർ യാതൊരു ചതിയും ചെയ്തിട്ടില്ലായിരുന്നു അവർ മര്യാദ പാലിക്കുമെന്ന് കരുതാം അങ്ങനെ അവർ മര്യാദ പാലിക്കുന്നേടത്തോളം നിങ്ങൾ അവരോട് തുല്യമായി മര്യാദ പാലിക്കുക നിശ്ചയമായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെ സ്നേഹിക്കുന്നു കരാറിലെ വ്യവസ്ഥകൾ കൃത്യമായി പാലിക്കൽ ആയത്ത് തത്തവയാകുന്നു അവർ നിങ്ങളുടെ മേൽ വിജയം നേടിയാൽ നിങ്ങളിൽ അവർ കുടുംബബന്ധമോ കരാർ ബാധ്യതയോ ഒന്നും പരിഗണിക്കുകയില്ല ആ സ്ഥിതിക്ക് എങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കലും റസൂലിൻ്റെ അടുക്കലും അവർക്ക് കരാറുണ്ടാകും അസ്ഥിതിക്ക് എന്നാണ് അവർ കരാർ ലംഘിക്കുകയും വഞ്ചിക്കുകയും ചെയ്തതിന് പുറമെ അവരുടെ സ്വഭാവം തന്നെ അതാണ് അതുകൊണ്ട് അവർ നിങ്ങൾ മിത്രങ്ങളായി കരുതരുത് യുദ്ധൂരകം അവരുടെ വായ കൊണ്ട് അവർ നിങ്ങളെ തൃപ്തിപ്പെടുത്തും വധ അവരുടെ ഹൃദയങ്ങൾ വിസമ്മതിക്കുകയും ചെയ്യും മനസ്സിലുള്ളതല്ല അവർ പുറമേ പറയുന്നത് വഞ്ചനാപരമായ ഭംഗി വാക്കുകളാണ് അവർ പറയുക വാഖ്റുഹും ഫാസിൻ അവരിലധികം പേരും താന്തോന്നികളാണ് ആയിരത്തി ഒൻപത് ൾക്ക് അനിവാര്യതക്കും മറ്റു യാഥാർത്ഥ്യങ്ങൾക്കും പറഞ്ഞ കാര്യങ്ങൾ അവർ തള്ളിക്കളയുകയും നിസ്സാരമായ ഭൗതിക വിഭവങ്ങളെ പകരം സ്വീകരിക്കുകയും ചെയ്തു അവർ ആളുകളെ തടയുകയും ചെയ്തു നിശ്ചയം അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് എത്ര ചിത്ത അവർ സ്വയം ദുർമാർഗം തെരഞ്ഞെടുക്കുകയും ജനങ്ങളെ ദുർമാർഗത്തിലേക്ക് നിർബന്ധിക്കുകയും ചെയ്തിരുന്നത് മഹാ ചിത്ത അതിന് പുറമെ പൊതുവേ അവർ ദുഷിച്ച സ്വഭാവക്കാരാകുന്നു ആയിരത്ത് പത്ത് ഒരു സത്യവിശ്വാസിയെ പറ്റിയും കുടുംബ ബന്ധത്തെയോ കരാർ ബന്ധത്തെയോ ഒന്നും അവർ പരിഗണിക്കുകയില്ല പേജ് എഴുന്നൂറ്റി ഇരുപത്തി സത്യവിശ്വാസിയാണെന്ന് കണ്ടാൽ പിന്നെ അവർ യാതൊരു മര്യാദയും സ്നേഹവും പുലർത്തുകയില്ല വിശ്വാസി ആയിരിക്കൽ അവരുടെ അടുക്കൽ മഹാകുറ്റമാണ് ഉലൈക്കഴ്ത്തതൂൻ അവർ തന്നെയാണ് അതിക്രമകാരികളും ബന്ധുക്കളോട് പോലും അക്രമം ചെയ്യുവാനും കരാർ ലംഘിക്കുവാനും കാരണം വേറെയൊന്നുമല്ല അവാഹുവിലും റസൂലിലും വിശ്വസിച്ചു എന്നുള്ളത് മാത്രം അത്തരം ദുഷ്ടന്മാരോട് യാതൊരു ദയം കാണിക്കേണ്ട ആവശ്യമില്ല

അവർ ഖേദിച്ചു മടങ്ങുകയും നമസ്കാരം നിലനിർത്തുകയും ജക്കാത്ത് കൊടുക്കുകയും ചെയ്താൽ അവർ മതത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളാകുന്നു മേൽപറഞ്ഞ സ്വഭാവം മാറ്റി സത്യവിശ്വാസം സ്വീകരിക്കുകയും കൃത്യമായ നമസ്കാരവും ജക്കാത്ത് വിതരണവും നിർവഹിക്കുകയും ചെയ്താൽ മതപരമായ സാഹോദര്യം സ്ഥിരപ്പെട്ടു ഇതിൽ വീഴ്ച വന്നാൽ ആ സാഹോദര്യം നഷ്ടപ്പെട്ടു എന്നും മനസ്സിലാകും അറിയാൻ തയ്യാറുള്ള ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ നാം വിവരിച്ചു കൊടുക്കുന്നു പഠിക്കാൻ തയ്യാറില്ലാത്തവർക്ക് ഇത് ഉപകരിക്കുകയില്ല ആയിരത്തി പന്ത്രണ്ട് അവർ അവരുടെ ശപഥം ലംഘിച്ചാൽ നിങ്ങളുടെ മതത്തിൽ അവർ ആക്ഷേപിക്കുകയും ചെയ്താൽ അവിശ്വാസത്തിൻ്റെ നേതാക്കളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക ഇന്നഹും ലാ നിശ്ചയം അവർക്ക് യാതൊരു ശപഥങ്ങളുമില്ല അവർ ചെയ്ത കരാറിനെ അവർ വിലവെക്കുകയില്ല വിലവെക്കുകയില്ലഹും അവർ പിൻമാറുവാനും മതി ഉടമ്പടിയോ ഉപദേശമോ അപേക്ഷയോ ന്യായവാദമോ ഒന്നും വിലവെക്കാതെ അക്രമത്തിന് വരുന്നവരോട് യുദ്ധം പ്രയോഗിച്ച് തടയുകയല്ലാതെ എന്തു ചെയ്യും അപ്പോൾ അവരുടെ ഈ സ്വഭാവം മാറ്റി അവർ മര്യാദ പാലിക്കുന്നവരാകാനും മതി പേജ് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ആയിരത്ത് പതിമൂന്ന് ഖൗമൻ നകഫു ഒരു ജനതയോട് നിങ്ങൾ യുദ്ധം റസൂലി റസൂലിനെ കടത്താൻ അവർ തീരുമാനിക്കുകയും ചെയ്തു ആദ്യമായി നിങ്ങളോട് യുദ്ധം ആരംഭിക്കുകയും ചെയ്തു അങ്ങനെയുള്ള അവരെ ബലമായി പ്രതിരോധിക്കുകയല്ലാതെ എന്ത് ചെയ്യും അവരെ നിങ്ങൾ ഭയപ്പെടുന്നുവോ അൻ എന്നാൽ നിങ്ങൾ ഭയപ്പെടുവാൻ ഏറ്റവും അവകാശപ്പെട്ടവൻ നിങ്ങൾ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ ജനഹൃദയങ്ങളിൽ നിങ്ങളോട് ഉറുപ്പും വിരോധവും ഉണ്ടാക്കുവാനും നേരെ മറിച്ച് സ്നേഹവും ബഹുമാനവും ജനിപ്പിക്കുവാനും കഴിയുന്നവരാണ് അള്ളാഹു അവനുദ്ദേശിക്കുന്നതിനെല്ലാം കഴിവുള്ളവനുമാണ് അതുകൊണ്ട് അവനെയാണ് ഭയപ്പെടേണ്ടത് ഹദീബിയ സന്ധിയിലെ കരാറുകൾ ലംഘിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ സഖ്യ ബന്ധുക്കളായത്തിനെതിരിൽ കൊറേഷികൾ അവരുടെ സഖ്യബന്ധുക്കളായ ബനു ബക്രിനെ സഹായിച്ചു പ്രവാചകനെ നാട്ടിൽ നിന്ന് ബഹിഷ്കരിക്കാൻ സർവവിധ ശ്രമങ്ങളും നടത്തി മുസ്ലിങ്ങൾക്ക് നേരെ ആദ്യം മർദ്ദനം അഴിച്ചുവിട്ടതും അവർ തന്നെ ഒന്നാമത് നടന്ന ബദ്ര യുദ്ധത്തിന് കാരണമുണ്ടാക്കിയതും അവർ തന്നെ ആയിരത്ത് പതിനാല് അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക നിങ്ങളുടെ കൈകളെ കൊണ്ട് അള്ളാഹു അവരെ ശിക്ഷിക്കും അവർ അവരെ അവൻ നിന്ദിക്കുകയും ചെയ്യും അലഹി അവർക്കെതിരിൽ നിങ്ങളെ അവൻ സഹായിക്കുകയും ചെയ്യും വിശ്വാസികളായ ആളുകളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും ഈ ദുഷ്ടന്മാരുടെ മർദ്ദനങ്ങളേറ്റ് അവർക്ക് വളരെ മനോവേദനയുണ്ടായിട്ടുണ്ടല്ലോ ആ വേദന അള്ളാഹു ശമിപ്പിക്കും നബി സ്വഹാബികൾ മർദ്ദിക്കപ്പെട്ട വിവരം അറിയുമ്പോൾ നമുക്കും മനോവേദന ഉണ്ടാകുന്നുണ്ട് അള്ളാഹു അവരെ ശിക്ഷിച്ചത് അറിയുമ്പോൾ വേദന ലഘുവാകുകയും ചെയ്യുന്നു എല്ലാ മുഖ്മിനുകൾക്കും ഈ അവസ്ഥ ഉണ്ടാകും ആയിരത്ത് പതിനഞ്ച് പേജ് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് അവരുടെ ഹൃദയങ്ങളിലെ കോപ കാഠിന്യത്തെ പോക്കുകയും ചെയ്യുന്നതാണ് അള്ളാഹു അവരുദ്ദേശിക്കുന്നവരുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതുമാകുന്നു ഈ വിഷയത്തിൽ അള്ളാഹുവിന്റെ ഉദ്ദേശ്യം എന്താണെന്ന് പലയിടത്തും വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് ഖേദിച്ചു മടങ്ങുകയും മാപ്പ് ചോദിക്കുകയും പരിഹാരം ചെയ്യാൻ തയ്യാറാകുകയും ചെയ്യുന്നവരെ അള്ളാഹു അനുഗ്രഹിക്കുമെന്നാണ് അതിന്റെ ചുരുക്കം അലീമൻ ഹക്കീം അള്ളാഹു സർവജ്ഞനും അഗാധജ്ഞനുമാകുന്നു ആയിരത്ത് പതിനാറ് അഥവാ നിങ്ങൾ ഒഴിവാക്കപ്പെടുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ MM <laughs> <to cuarto material> ും നിങ്ങളിൽ നിന്ന് സമരം ചെയ്തവരെ വിശ്വാസികളെയും സ്വീകരിക്കാതിരിക്കുകയും ചെയ്തവരെയും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സസൂക്ഷ്മം അറിയുന്നവനാകുന്നു മേലിൽ പ്രവർത്തിക്കും എന്നറിയൽ ഭാവിയെപ്പറ്റിയുള്ള അറിവാണല്ലോ പ്രവർത്തിച്ചു എന്ന് ഭൂതകാല അറിവ് കാര്യം നടന്നതിന് ശേഷം മാത്രമല്ല അല്ലേ ഉണ്ടാവുകയുള്ളൂ അപ്പോൾ ജിഹാദ് ചെയ്തവരാര് എന്നുള്ള അറിവ് ജിഹാദ് സംഭവിച്ചതിന് ശേഷമേ ലഭിക്കുകയുള്ളൂ അതാണ് മേൽപ്രകാരം പറഞ്ഞത് അപ്പോൾ കാര്യം അങ്ങനെ നടക്കണം അതിനു ശേഷമേ നിങ്ങളെ ഒഴിവാക്കുകയുള്ളൂ എന്ന് സാരം നിങ്ങൾ ത്യാഗം ചെയ്യാൻ മുന്നോട്ട് വന്നു എന്ന് എല്ലാവർക്കും അപ്പോൾ ബോധ്യമാകും അള്ളാഹുവിനും റസൂലിനും മക്്മിനുകൾക്കും എതിരായി കാഫറുകളുമായി രഹസ്യബന്ധം സ്ഥാപിക്കൽ മഹാ തെറ്റാണെന്നും ഒരു മുക്മിനിൽ നിന്നൊരിക്കലും അൽ അതുണ്ടാകാതല്ലെന്നുമുള്ള വിഷയം ഖുർആാനിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങൾ ഒഴിവാക്കപ്പെടുകയില്ല എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞതുകൊണ്ടും സമൂഹത്തിൽ സമ്പർക്കം പുലർത്തുന്നതുകൊണ്ടും മാത്രം നിങ്ങൾ യഥാർത്ഥ മുഖ്മിനുകളെന്ന് അംഗീകരിക്കുകയില്ല നിങ്ങളുടെ ത്യാഗസന്നദ്ധത കൊണ്ടും അള്ളാഹുവിനോടും മ്മിനുകളോടും ആത്മാർത്ഥമായ കൂറ് പുലർത്തുന്നതുകൊണ്ടും മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് സ്വീകാര്യത ലഭിക്കുകയുള്ളൂ എന്ന് സാരം ശ്രദ്ധിക്കുക നിങ്ങളിൽ നിന്ന് സമരം ചെയ്തവരെ അള്ളാഹു അറിഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മുൻകൂട്ടി അറിയാം പക്ഷെ അത് ജനങ്ങളുടെ മുമ്പിൽ അത് തുറന്നു കാണിക്കപ്പെടുക എന്നതാണ് ഉദ്ദേശിക്കപ്പെടുന്നത്